കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ നെഞ്ച് പൊള്ളിച്ചത് തന്നെയാണ്. പഹൽഗാമിൽ വെച്ച് നടന്ന ചില ഗാനരംഗങ്ങളുള്ള സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ബേതാബ് എന്ന സിനിമയുടെ പ്രണയഗാനങ്ങളും പ്രണയരംഗങ്ങളും ചിത്രീകരിച്ചത് ഈ സുന്ദര താഴ്വരയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ കാശ്മീർ കി കാലിയായിരുന്നു അതിലൊന്ന്. ഈ സിനിമയ്ക്ക് ശേഷമാണ് പഹൽഗാം താഴ്വരയിലേക്ക് സംവിധായകരും നിർമ്മാതാക്കളും താരങ്ങളും കൂട്ടത്തോടെ എത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തുവന്ന റോക്ക് സ്റ്റാർ സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. രൺബീർ കപൂറിന്റെയും നർഗീസ് ഫക്രിയുടെയും രംഗങ്ങളിലൂടെയാണ് വീണ്ടും ഈ സ്ഥലങ്ങൾ ശ്രദ്ധയിലേക്ക് എത്തിയത്. തൊട്ടുപിന്നാലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷാറുഖ് ഖാനും ഇവിടെയെത്തി. ജബ് തക് ഹേ ജാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ഷാറുഖ് ഖാന്റെ വരവ്. സിനിമയിലെ ജിയാരെ എന്ന മനോഹര ഗാനം ചിത്രീകരിച്ചത് ബേതാബ് വാലിയിലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രൺബീർ കപൂർ വീണ്ടും ഇവിടെ എത്തുകയുണ്ടായി. യേ ജവാനി ഹേ ദിവാനി എന്ന സിനിമ ചിത്രീകരിച്ചത് ഗുൽമാർഗിലും പഹൽഗാമിലും ആയിട്ടായിരുന്നു. രൺബീർ കപൂറിനെ കൂടാതെ ദീപിക പദുക്കോണും ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഏറെ ചർച്ചയായ വിശാൽ ഭരദ്വാജ് സംവിധാനം ചെയ്ത ഹൈദർ എന്ന സിനിമ ചിത്രീകരിച്ചതും ഈ നാട്ടിലായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.